ചാലിയാർ പുഴയിൽ ഇരട്ടമൊഴി കടവിൽ neernaya യുടെ ആക്രമണം. നിരവധി വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. ഇന്നു രാവിലെ ഇരട്ടമൊഴി കടവിൽ കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥികളെ neernaya കടിച്ചു. രാവിലെ എട്ട് മണിക്കാണ് സംഭവം. ചീക്കോട് പഞ്ചായത്ത് ഒന്നാം വാർഡ് പള്ളിപ്പടിയിലെ ഇരട്ടമൊഴി കടവിലാണ് സംഭവം. സമീറിന്റെ മകൻ ആറു വയസ്സുകാരനായ മുഹമ്മദ് റയാൻ, അബൂബക്കർ സിദ്ദിഖിന്റെ മകൾ പതിമൂന്നുകാരി നഹ്ന ഉമ്മറിന്റെ മകൻ പതിനഞ്ചുകാരൻ റിഷാദ്, അബ്ദു റഹൂഫിന്റെ മകൻ പതിനഞ്ചുകാരൻ സിയാദ് എന്നിവർക്കാണ് കടിയേറ്റത്. കടിയേറ്റവർ കടയിലേക്ക് ഓടിക്കയറിയെങ്കിലും കൂട്ടത്തിലെ ചെറിയ പ്രായക്കാരനായ ആറു വയസ്സുകാരൻ മുഹമ്മദ് റയാനെ neernaya കടിച്ച് വെള്ളത്തിനടിയിലേക്ക് കൊണ്ടുപോയി. ഈ സമയത്ത് പത്ത് വയസ്സുകാരൻ നസൽ രക്ഷകനായി എത്തുകയായിരുന്നു. കടിച്ചു കൊണ്ടുപോകുന്ന സമയത്ത് കരയിലേക്ക് വലിച്ചടുപ്പിച്ചതിനാൽ കുട്ടിയുടെ ജീവൻ രക്ഷപ്പെടുത്തി. ശരീരത്തിൽ ട്യൂബ് ഉള്ളതുകൊണ്ടാണ് കുട്ടിയെ കടിച്ച് വെള്ളത്തിനടിയിലേക്ക് കൊണ്ടുപോകുന്നതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ റയാന് കഴിഞ്ഞത്. ഒൻപതോളം കുട്ടികൾ ഉണ്ടായിരുന്നു. ഒരു വർഷത്തിനിടയിൽ ഈ പ്രദേശത്ത് അൻപതോളം neernaya അക്രമം നടന്നതായി നാട്ടുകാർ പറയുന്നു. ഇതിന് ശക്തമായ നടപടി വേണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു.